ഇത്തവണ നമ്മുടെ കയ്യിൽ കൊടുക്കാനുള്ളത് ഒരു 5 cent സ്ഥലവും അതിൽ 2 ബെഡ്റൂമുള്ള 850 sqft ഉള്ള ഒരു വീടുമാണ് കൊടുക്കാനുള്ളത്. ആദ്യമേ തന്നെ ഫ്രണ്ടിലൊരു ടാറിങ് റോഡുണ്ട്. ഇനി ഇവിടെ നിന്ന് പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലേക്കുള്ള ദൂരം എന്നൊക്കെ പറയുന്നത് 1.5 കിലോമീറ്ററിനുള്ളിൽ ഒരുമാതിരിപ്പെട്ട എല്ലാ സംഭവങ്ങളും ഉള്ളതാണ്. ഇനി ഈ വീടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ 2 ബെഡ്റൂമാണുള്ളത്, ഹാള്, കിച്ചൺ. അതിൽ ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. 850 സ്ക്വയർ ഫീറ്റ് ആണ് മൊത്തം വീടിൻ്റെ വലിപ്പം എന്ന് നേരത്തെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ചുറ്റുമതിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ചെറിയൊരു വീടാണ്. അതുപോലെ തന്നെ വെള്ളം, വറ്റാത്ത വെള്ളം, കിണർ സ്വന്തമായിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടിരിക്കുന്ന ചെറിയ ഒരു ഫാമിലിക്ക് പറ്റിയ ചെറിയ വിലയിലൊക്കെ വാങ്ങാൻ പറ്റിയ ഒരു വീടാണ്. ഇനി വീടിൻ്റെ പഴക്കം എന്ന് പറയുന്നത് 10 വർഷമാണ്. തലൂരാണ്, thrissur ജില്ലയിലെ തലൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഈ വീടുള്ളത്. ഇനി അടുത്തുള്ള ക്രിസ്ത്യൻ ചർച്ചിലേക്ക്, അതായത് തലൂർ CMI പള്ളിയിലേക്ക് 1.5 കിലോമീറ്റർ ദൂരം, അടുത്തുള്ള അമ്പലത്തിലേക്ക് 1 കിലോമീറ്റർ ദൂരം, ഇനി ടോൾ പ്ലാസയിലേക്ക് വെറും 1.5 കിലോമീറ്റർ ദൂരം. thrissur ടൗണിലേക്ക് പോകുകയാണെങ്കിലോ വെറും 10 കിലോമീറ്റർ ആണ് കറക്റ്റ് ദൂരമുള്ളൂ. അതുപോലെ തന്നെ ഒല്ലൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് 3 കിലോമീറ്ററാണ് ദൂരം. അതുപോലെ തന്നെ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണെങ്കിൽ വെറും 3 കിലോമീറ്റർ. നമ്മുടെ ഒല്ലൂരത്തെ ഹോസ്പിറ്റലിൽ, മിഷൻ ഹോസ്പിറ്റൽ, അവിടുത്തെ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണെങ്കിൽ 3 കിലോമീറ്റർ ദൂരം. അതുപോലെ തന്നെ ദീപ്തി സ്കൂളിലേക്ക് പോവുകയാണെങ്കിൽ 1.5 കിലോമീറ്റർ, +2 വരെയുള്ള ദീപ്തിയിലേക്ക് പോവുകയാണെങ്കിൽ 1.5 കിലോമീറ്റർ മാത്രമാണ് ദൂരം. ഇനി ബസ് റൂട്ടിലേക്ക് കടക്കുകയാണെങ്കിൽ വെറും 500 മീറ്റർ മാത്രം പോയ ബസ് റൂട്ടാണ്. ഇനി 1 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ വേറെയും ബസ് റൂട്ടുണ്ട്. thrissur ജില്ലയിലെ തലൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് പനയമ്പാടം എന്ന് പറഞ്ഞ സ്ഥലമാണ് കറക്റ്റ് ലൊക്കേഷൻ. അപ്പോൾ താല്പര്യമുള്ളവർ ഈ കാണുന്ന നമ്പറിൽ വിളിക്കുക. ചെറിയ രീതിയിലൊക്കെ നെഗോഷ്യബിളൊക്കെ സാധ്യമാണ്. ചെറിയൊരു വീട്, മുകളിൽ ട്രസ്സൊക്കെ അടിച്ചിട്ടുണ്ട്. നല്ല അത്യാവശ്യ സൗകര്യങ്ങളൊക്കെയുള്ള ഒരു ചെറിയ വീടെന്ന് തന്നെ പറയാം. എല്ലാ സൗകര്യങ്ങളും ചുറ്റുവട്ടത്തുണ്ട്. അപ്പോൾ ഇനി തലൂർ സെൻറ്ററിലേക്ക് വരികയാണെങ്കിൽ പോലും 1.5 കിലോമീറ്റർ കഷ്ടി ദൂരമുള്ളൂ. അപ്പോൾ ഇത്തരം വീട് താല്പര്യമുള്ളവർക്ക് ഈ കാണുന്ന കോൺടാക്ട് നമ്പറിൽ നേരെ വിളിക്കുക. 5 cent സ്ഥലം, 2 ബെഡ്റൂം, 850 സ്ക്വയർ ഫീറ്റ്, വെള്ളമുണ്ട്, മതിലുണ്ട്, മുകളിൽ ട്രസ് അടിച്ചിട്ടുണ്ട്. 1.5 കിലോമീറ്റർ ചുറ്റളവിൽ എല്ലാ സൗകര്യങ്ങളും ഉള്ള ഒരു ചെറിയ വീട് വെറും 25 ലക്ഷം മാത്രമാണ് സെല്ലർ പറയുന്നത്. താല്പര്യമുള്ളവർ എത്രയും വേഗം ഈ കാണുന്ന കോൺടാക്ട് നമ്പറിലേക്ക് വിളിച്ചോണ്ടാ.